ക്യാമറയുള്ളത് നാലേ നാല് ബസ്സിൽ. അതിലെതു ഓടിച്ച ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡാണ് നഷ്ടപ്പെട്ടത്. ബാക്കി മൂന്ന് ബസ്സുകളിലും ക്യാമറയും മെമ്മറി കാർഡുമുണ്ട്. പോലീസ് പരിശോധനയ്ക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പാണ് മെമ്മറി കാർഡ് പോയത്. ഇത് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി എം ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓർക്കാപ്പുറത്താണ് നമ്മുടെ double A Rahim M P Sachin Dev ബസ്സിൽ കയറിയ കാര്യം പറഞ്ഞത്. ബസ്സിൽ കയറി ടിക്കറ്റ് ചോദിച്ചെന്നും ആളെ ഇറക്കി വിട്ടെന്നും പറഞ്ഞതാണ് ഇപ്പോൾ പെട്ടത്. നേര് പറഞ്ഞ് നാറുക എന്ന് കേട്ടിട്ടേയുള്ളൂ, അതുപോലെയായി. ഏതായാലും പൊൻചെരുപ്പാണേലും കാലിനല്ലേ പറ്റൂ എന്ന പോലെ പൊളിയുകയാണ് കെട്ടിപ്പൊക്കിയ ഓരോ ആരോപണവും. മേയർ ആര്യക്കെതിരെ K S R T C bus driver നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലാണ് ഒടുവിൽ ഉണ്ടായത്. യാത്രക്കാരുമായി പോകുകയായിരുന്ന ബസ് നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച പരാതിയിൽ കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് ഐ ചോയ്ക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന് ബസ് ഡ്രൈവറുടെ പരാതിയിൽ അന്വേഷണത്തിന് കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും K S R T C managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. മെയ് ഒമ്പതിന് തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. നേമം സ്വദേശി യദു സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, അരവിന്ദ്, കണ്ടാൽ അറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി. ഇവർ ഏപ്രിൽ ഇരുപത്തിയേഴിന് യദു ഓടിച്ചിരുന്ന K S R T C ബസിൻ്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന പരാതിയിൽ പറയുന്നു. തന്നെ അസഭ്യം പറയുകയും യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് യദുവും പരാതിയിൽ ആരോപിച്ചു. രാത്രി പത്തരയ്ക്ക് കന്റോൺമെന്റ് എസ് ഐ ചോയ്ക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തില്ല. ബസിൻ്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാവും. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുത്തുവെന്നും യദു പരാതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അവിടെ ബസ്സിൽ കയറി എല്ലാ തരത്തിലുള്ള തോന്നിവാസവും കാണിച്ച സച്ചിൻ ദേവ് ഇപ്പോൾ എവിടെ? സച്ചിൻ ദേവിനെ കുറിച്ച് ഒരു മാധ്യമ പ്രവർത്തകരും കമാന്നൊരക്ഷരം പോലും മിണ്ടില്ല, മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ബാലുശ്ശേരി എം എൽ എ ആണ് ഇവിടെ ഈ അക്രമാസക്തമായിട്ടുള്ള രീതിയിലുള്ള തോന്നിവാസങ്ങളെല്ലാം കാണിച്ച് ബാലുശ്ശേരിക്ക് വണ്ടി കയറി പോവുകയും ചെയ്തു. ഇവിടെ എല്ലാവരുടെയും പിന്നെ ആരോപണങ്ങളും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് മേയറാണ്. മേയർ പ്രധാന കുറ്റക്കാരി തന്നെയാണ്. പക്ഷേ ഈ സച്ചിൻ ദേവ് എവിടെ പോയിരിക്കുന്നു? സച്ചിനെ ആരൊളിപ്പിച്ച് വെച്ചിരിക്കുന്നു? സച്ചിനെ സംരക്ഷിക്കാനാണല്ലോ Rahim, double A Rahim M P ഇറങ്ങിയത്. അതിപ്പോൾ എന്തായി? സച്ചിനെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു.